ഒരു കോടി രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേർ കൊട്ടിയം പോലീസിന്റെ പിടിയിൽ മംഗലാപുരം സ്വദേശി സവാദ് മലപ്പുറം സ്വദേശി അമീർ എന്നിവരാണ് അറസ്റ്റിലായത് മലപ്പുറത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ലോറിയിൽ കുടിവെള്ളക്കുപ്പിയുടെ മറവിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയത് ഒരു കോടി രൂപ വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായാണ് രണ്ടുപേരെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത് മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ലോറിയിൽ കുടിവെള്ളക്കുപ്പിയുടെ മറവിലാണ് ചാക്ക കെട്ടുകളിലായി ഒളിപ്പിച്ച് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയത് സംഭവത്തിൽ മംഗലാപുരം സ്വദേശി സവാദ് മലപ്പുറം സ്വദേശി അമീർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാത്തന്നൂർ എസിപി അലക്സാണ്ടർ തങ്കച്ചിന്റെ നേതൃത്വത്തിൽ കൊട്ടിയം എസ് എച്ച്ഒ പി പ്രദീപ ചാത്തന്നൂർ എസ്എച്ച്ഒ അനൂപ് എസ് ഐ നിതിൻ നളൻ ഡാൻസാഫ് ടീം എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത് കൊല്ലം സിറ്റി കമ്മീഷണർ ശ്രീമതി കിരൺ നാരായൺ ഐ പി എസ് നികിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വിളിപ്പിന് അഞ്ചു മണിയോടുകൂടി ഈ ലോറിയും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ചാർജ് നിരോധിത ആസ്പീല ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട് അതിന് മാർക്കറ്റിലെ രണ്ട് കോടിക്കടുത്ത് വില വരുമെന്നാണ് അനുമാനിക്കുന്നത് അത് കൊല്ലം തിരുവനന്തപുരം ഏരിയയിലെ സ്കൂൾ കുട്ടികളെ സ്കൂൾ കുട്ടികളെയും സ്കൂൾ പരിസരവും പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവർക്ക് വേണ്ടി കിടത്തിക്കൊണ്ടു കൊണ്ടുവന്നതാണ് ഇതിൽ രണ്ട് പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട് മംഗലപുരം സ്വദേശി സവാദും മലപ്പുറം സ്വദേശി അംഗീകരിക്കും ഈ പ്രതികൾ ഈ വണ്ടി കൊണ്ടുവന്ന ഡെസ്റ്റിനേഷനിൽ വരുമ്പോൾ മാത്രമേ അവർക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നുള്ളത് വാട്ട്സാപ്പിൽ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ അപ്പോൾ ആ സ്ഥലത്തെത്തി കഴിയുമ്പോൾ ഈ വണ്ടി അവിടെ ഇട്ടിട്ട് പോവും അതിൻ്റെ ഏത് ഗടവിലേക്കാണെന്ന് വെച്ചാൽ ആ അവിടെ നിന്നുള്ള ആളുകൾ വന്ന് ഈ വണ്ടി കൊണ്ടുപോയി അൺലോഡ് ചെയ്തിട്ട് തിരിച്ച് ഇവിടെ വണ്ടി കൊണ്ടിട്ട് കൊടുക്കും സോ അതിന് ഇനി ബാക്കിയുള്ള കണ്ണികളെ കുറിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ന്യൂസ് ബ്യൂറോ കൊല്ലം